എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ശംഖുപുഷ്പം എന്ന ഔഷധ സസ്യത്തിൻ്റെ ഔഷധപരമായ ഗുണങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ വേലികളിലും തൊടികളിലുമെല്ലാം വള്ളിച്ചെടിയുടെ രൂപത്തിൽ വളരുന്ന ഒരു സസ്യമാണ് ശംഖുപുഷ്പം. ഫാബേസിയെ സസ്യശാസ്ത്ര കുടുംബത്തിലെ അംഗമായ ശംഖുപുഷ്പത്തിൻ്റെ ശാസ്ത്രനാമം clitoria ternatea എന്നാണ്. ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിൽ ഇതിനെ അപരാജിത എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ സസ്യത്തിൻ്റെ പൂവും തണ്ടും വേരും എല്ലാം തന്നെ ഔഷധ യോഗ്യമാണ്. അതിപുരാതന ദ്രാവിഡ ചികിത്സാ സംഹിതയായ സിദ്ധ ചികിത്സയിൽ ഈ സസ്യം ഉപയോഗിച്ചതായി രേഖപ്പെടുത്തി വരുന്നുണ്ട്. ശംഖുപുഷ്പം നീല, വെള്ള എന്നിങ്ങനെ രണ്ടു തരത്തിലുണ്ട്. ആയുർവേദത്തിൽ മാനസിക രോഗങ്ങൾക്കുള്ള മരുന്നായി ഇത് പ്രധാനമായും ഉപയോഗിച്ചു വരുന്നു. ഇന്തോനേഷ്യ, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ പച്ചവേര് വെണ്ണയിൽ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ പതിവായി കഴിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധിശക്തി, ധാരണശക്തി എന്നിവ വികസിക്കുന്നതായിരിക്കും. പാമ്പുകളുടെ വിഷത്തെ നിർവീര്യമാക്കാൻ കഴിവുള്ള ഘടകങ്ങൾ വേരിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ തൊണ്ടവീക്കം, പനി, സ്ത്രീകളിൽ ഉണ്ടാകുന്ന ലൈംഗിക അസുഖങ്ങൾ, ഉന്മാദം, ഉറക്കമില്ലായ്മ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം വളരെ ഫലപ്രദമാണ് ഈ സസ്യം. ആൻറ്റി ഓക്സൈഡുകൾ കൂടുതൽ അടങ്ങിയതിനാൽ തലച്ചോറിൻ്റെ വികസനത്തിന് വളരെ ഫലപ്രദമാണിത്. നീല ശംഖുപുഷ്പം 1 ഗ്രാം വീതം ദിവസവും 3 നേരം തേനിൽ ചേർത്ത് കഴിച്ചാൽ സ്ത്രീകൾക്ക് ഗർഭാശയത്തിൽ നിന്നും ഉണ്ടാകുന്ന രക്തസ്രാവം ശമിക്കുന്നതാണ്. പാലിൽ അരച്ച് കലക്കി കുടിച്ചാലും ഇതേ ഫലം തന്നെ ലഭിക്കും. ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, വ്രണങ്ങൾ, മുറിവുകൾ ഇവ കഴുകി വൃത്തിയാക്കാൻ ഇലക്കഷായത്തിൻ്റെ രൂപത്തിലും ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ വേരുകളിൽ ജീവിക്കുന്ന സൂക്ഷ്മ ജീവികൾക്ക് മണ്ണിലെ നൈട്രജൻ്റെ തോതും അതുവഴി ഫലഭൂയിഷ്ഠതയും വർദ്ധിപ്പിക്കാൻ കഴിവുണ്ട്. അതിനാൽ വളരെയധികം പരിസ്ഥിതി പ്രാധാന്യം കൂടിയ ഒരു സസ്യമാണിത്. ശംഖുപുഷ്പത്തിൻ്റെ ഇല ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ചായയ്ക്ക് ഹെർബൽ ടീ എന്നാണ് പറയപ്പെടുന്നത്. ഇത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് നല്ലൊരു ഔഷധം കൂടിയാണ്. ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന അസറ്റൽ കൊളിൻ എന്ന ഘടകം ബ്രെയിൻ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്നു. പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഓർമ്മക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇതൊരു നല്ലൊരു പരിഹാരമാണ്. കൂടാതെ ഇതിലടങ്ങിയിരിക്കുന്ന പെപ്റ്റൈഡുകൾ, സൈക്ലോറൈഡുകൾ എന്നിവ ആൻറ്റി ട്യൂമർ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ട്യൂമറുകളെ തടയാനും ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ മുരടിപ്പിക്കാനും സഹായിക്കുന്നു. ശരീരത്തിനകത്തുള്ള പഴുപ്പും നീരും എല്ലാം തന്നെ തടയാൻ സാധിക്കുന്ന ഒരു ഔഷധം കൂടിയാണിത്.
വളരെ ശക്തമായ തലവേദനയുള്ള സമയത്ത് ശംഖുപുഷ്പത്തിൻ്റെ രണ്ടോ മൂന്നോ ഇല വായിലിട്ട് ചവച്ചാൽ മതിയാകും. ഇലയും പൂവുമിട്ട വെള്ളം കുടിക്കുന്നതും ആവി കൊള്ളുന്നതും ഏറെ ഫലപ്രദം തന്നെയാണ്. ചെങ്കണ്ണ് പോലുള്ള രോഗങ്ങൾക്കും കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെ ഉത്തമമാണ് ഈ സസ്യം. കൂടാതെ തന്നെ BP, hyper tension, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്കും നല്ല ഒരു മരുന്ന് കൂടിയാണിത്. ദഹനേന്ദ്രിയത്തിൻ്റെ ആരോഗ്യത്തിനും ദഹനശക്തിക്കും വളരെ ഉത്തമമാണിത്. വയറിലെ മസിലുകൾക്ക് റിലാക്സേഷൻ നൽകിയാണ് ഈ ഗുണം നൽകുന്നത്. കൂടാതെ നല്ല ശോധനയ്ക്കും സഹായകമാണ് ഈ ഔഷധം. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഇത് വളരെ ഫലപ്രദമാണ്. അതുവഴി പ്രമേഹം എന്ന രോഗത്തെ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.